ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണല്ലോ അല്ലേ? ഇന്ന് രാവിലെ അല്ല, ഇന്നലെ തുടങ്ങിയതാണല്ലോ. അപ്പോൾ നമുക്ക് സ്കൂളുകൾക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം മക്കളൊക്കെ വീട്ടിലിരിക്കുന്നുണ്ടാവും. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മക്കളെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പുഴയിലേക്കും തോടും പുഴയൊക്കെ അടുത്തുള്ളവർ പുഴയിലേക്കും തോട്ടിലേക്കൊന്നും പോവാതെ വെള്ളം കാണാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനൊക്കെ പോവാന്ന് പറഞ്ഞ് പോകുന്ന മക്കളെയൊക്കെ ശ്രദ്ധിക്കണേ. കാരണം എപ്പോഴാണ് എന്താ വരിക നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വെള്ളമൊന്നും പുഴയിലുണ്ടാവില്ലായിരിക്കും, ഓവർ വെള്ളമൊന്നും ഉണ്ടാവില്ല. ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ പോകുന്നത്. പക്ഷേ എപ്പോഴാണ് വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളെ എല്ലാവരും ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ബൈക്കിൽ പോകുന്ന, സ്കൂട്ടി ബൈക്കൊക്കെ ഓടിച്ച് പോകുന്നവർ റോട്ടിൽ കൂടെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് പോവുക. കാറും എല്ലാം ഡ്രൈവ് ചെയ്ത് പോകുന്ന എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. കാരണം പോണ വഴിയൊക്കെ ഇപ്പോൾ വെള്ളക്കെട്ടായതുകൊണ്ട്, നമ്മുടെ നല്ല റോഡായതുകൊണ്ട് എവിടേക്കാണ് കുഴിയുള്ളത്, എവിടേക്കാണ് ഇതുള്ളതെന്ന് അറിയത്തില്ല, വെള്ളം കെട്ടിക്കിടക്കുന്നതെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് എല്ലാവരും ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് പോവുക, പയ്യെ പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് സ്കൂൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗ്രൂപ്പിൽ, മോൾക്ക് ഗ്രൂപ്പിൽ സ്കൂളില്ലാത്ത കാര്യം വരാത്തത് കൊണ്ട് ഞാൻ രാവിലെ തന്നെ അവളെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ദാ നല്ല മഴയാണ്. പുറത്തേക്ക് ഇറങ്ങി ഒന്ന് മിറ്റടിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യാന്നറിയാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കടയിൽ പോകണം, പക്ഷെ നമുക്ക് മഴയാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, പോവാതിരിക്കാൻ പറ്റില്ല. നമുക്ക് അവധിയൊന്നുമില്ലല്ലോ. അപ്പോൾ കടയിൽ പോകണം. തണുപ്പ് കൊണ്ടാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനും തോന്നുന്നില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്, ഇനി എന്താ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട്. എന്താണേലും സമയം അധികം ആവാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ മഴയാണേലും ഇറങ്ങി എല്ലാം ചെയ്യണം, ചെയ്തിട്ട് വേണം പോവാൻ. അമ്മുവിൻ്റെ സ്കൂളിൽ വിളിച്ചപ്പോൾ സാറ് വിളിച്ചു പറഞ്ഞു ക്ലാസ് ഇല്ലാന്ന്. എനിക്ക് അടിച്ച് വാരാൻ വേണ്ടി ഞാൻ അടിച്ച് വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മുവിനെ വിളിച്ച് എണീപ്പിച്ചേട്ടോ. അപ്പോൾ ആറരയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എഴുന്നേറ്റില്ലെങ്കിൽ അവൾക്ക് സ്കൂളിൽ പോകാൻ സമയം പോവും, അവളങ്ങനെ കിടക്കും. പിന്നെ നല്ല മഴയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാണേലും എനിക്കാണേലും എണീച്ച് വരാനൊന്നും തോന്നില്ല, നല്ല തണുപ്പാ. പിന്നെ നമ്മൾ എഴുന്നേൽക്കാതെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇനി അടിച്ചു വാരി മാത്രം ഇട്ട് വെക്കും, ഞാൻ പോവും. പിന്നെ തുടയ്ക്കലോള് തുടച്ചോളും, ഇന്ന് ക്ലാസ്സില്ലല്ലോ, അപ്പം മെല്ലെ തുടച്ചാൽ മതി. അല്ലെങ്കിൽ രാവിലെ തുട അടിയും തുടയും കഴിക്കലുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് മടി പിടിച്ചു. രാവിലത്തെ അടിക്കലൊക്കെ കഴിഞ്ഞു, ഇനി കുളിക്കണം. അപ്പം എനിക്ക് രാവിലെ വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, വേഗം ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ബ്രെഡും ഇന്നലെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും ചിക്കനും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ ചൂട് ചായ. ഇന്നലെ കറി വെച്ചത് ഉള്ളത് കൊണ്ട് ഇന്ന് രാവിലെ വേറെ കറിയൊന്നും വെച്ചില്ല, ചോറ് മാത്രം വെച്ചിട്ടുണ്ട്. വെച്ചിട്ടില്ല, ചോറ് അടുപ്പത്തുണ്ട്. പിന്നെ അമ്മൂനൊന്നും ക്ലാസ്സില്ല, ഇന്ന് മഴയായതുകൊണ്ട് അവധിയാണല്ലോ. അപ്പോൾ അവളോട് ഞാൻ ചീര പറിച്ച് ഉപ്പേരി വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൾക്കുള്ള കറിയുണ്ട്, പിന്നെ ഉപ്പേരി എന്തെങ്കിലും ചീര പറിച്ച് വെച്ചാൽ മതിയല്ലോ. ഞാൻ ചോറ് കൊണ്ടുപോകുന്നില്ല, ചോറ് കൊണ്ടുപോയാൽ ഉച്ചയ്ക്ക് തണുത്തിരിക്കും. അപ്പം നമുക്കവിടെ നമ്മുടെ കഞ്ഞിക്കടയുണ്ടല്ലോ, ഇരുപത് രൂപ കൊടുത്ത് കഞ്ഞി കുടിക്കാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയി ഉച്ചയ്ക്ക് ചൂട് കഞ്ഞി കുടിക്കാമെന്ന്.
രാവിലത്തെ ചായ ഇവിടുന്ന് കഴിച്ചു പോവുകയാണെങ്കിൽ ചായ കുടിക്കണ്ടല്ലോ. ഞാൻ ചായ കുടിച്ചിട്ട് ഞാൻ അടിച്ചു വരാം. എന്താ ഭയങ്കരമായിട്ട് ഇരുണ്ട് മൂടി വരുന്നുണ്ട്. അടുത്ത വലിയ മഴയ്ക്ക് വരുന്നുണ്ട്. എങ്ങനൊന്നും കടയിൽ പോകുന്നറിയില്ല. അവിടെ എത്തുമ്പോഴേക്കും നനഞ്ഞു കുളിക്കും. ഒരു ജോഡി കയ്യിലെടുത്ത് പിടിക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു. അമ്മാതിരി മഴയാണ് വരുന്നത്. എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ അതിശക്തമായിട്ട് മഴയാന്ന്, പെരും മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ? കണ്ടോ എന്താ മഴ എന്ന് നോക്കിയേ. പുറത്തേക്ക് പോയിട്ട് മുറ്റത്തേക്ക് പോയിട്ട് അകത്തുനിന്ന് തിണ്ണരേക്ക് പോലും വരാൻ തോന്നില്ല, അമ്മാതിരി മഴയാ. എല്ലായിടത്തും ഈ മഴയുണ്ടോ? മൊത്തത്തിൽ മഴയാണെന്ന് വാർത്തയെ കേട്ടോ. എവിടേക്കോ എന്തൊക്കെയോ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ വാർത്തയിൽ കാണുന്നുണ്ട്. ഇനിയിപ്പോ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല ഇങ്ങനെ മഴയാവുമ്പോ. എന്താ സംഭവിക്കുക എന്താ സംഭവിക്കുക എന്നുള്ളൊരു ആദി ഇങ്ങനെ എപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ എന്താ പറയാ. മഴ പെയ്തില്ലേലും ബുദ്ധിമുട്ട്, വെള്ളമില്ലാത്ത ബുദ്ധിമുട്ട്, മഴ പെയ്താലാണെങ്കിൽ വെള്ളം കൊണ്ടുള്ള ദുരന്തം, എന്തൊക്കെയാണ് ഒക്കെ കൊണ്ടും ബുദ്ധിമുട്ടല്ലേ നമുക്ക്. എന്താ ചെയ്യാ? മഴ പെയ്തപ്പോഴേക്കും നമ്മുടെ റോഡൊക്കെ തോടായില്ലേ. ഇതാ ഒരു മീൻ പിടിക്കുകയാണ് പിള്ളേര്. എന്താ റോട്ടിൽ കൂടെ മൊത്തം വെള്ളമായി. ഇതിലിനി ഇതും ശക്തിയിൽ വെള്ളം വരും കേട്ടോ, തോട് പോലെ വെള്ളം വരും. അപ്പം റോഡും തോടും ഒക്കെ ഒന്നാവും ഇവിടെ അവിടെ. ഇന്ന് നല്ല ശക്തിയിൽ മഴയല്ലേ. മക്കൾക്ക് ഇതാ പഠിത്തമില്ലാത്തത് കൊണ്ട് ഒരു ബക്കറ്റും ഇതൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊന്നും നമുക്കങ്ങനെ വലിയ പേടിക്കാനില്ല, നമ്മുടെ റോട്ടിൽ കൂടെ ഒഴുകുന്ന വെള്ളമായതുകൊണ്ട്. മക്കൾ തോട്ടിലേക്കൊക്കെ പോകുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത്.